നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ കളി കഴിഞ്ഞപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും തോന്നിയ കാര്യം തന്നെയാണത്. ഈ ബോഡി ഗാർഡിനൊക്കെ ഗ്രൗണ്ടിൽ എന്താണ് കാര്യം? അയാൾ ബോഡി ഗാർഡാണെങ്കിൽ കളിക്കളത്തിന് പുറത്ത് കളിക്കളത്തിലെ താരങ്ങൾ തമ്മിലുണ്ടാകുന്ന കശപിശയിൽ ഇടപെട്ട് അതിൽ നിന്ന് ബോഡി ഗാർഡ് ഇത്തരം കാണിക്കേണ്ട കാര്യമുണ്ടോ? എന്താണ് ഇതിനൊക്കെ നടപടിയൊന്നും ഇല്ലാത്തത്? ഇയാൾ കയറൂരി വിട്ടിരിക്കുകയാണോ എന്നൊരു തോന്നൽ ആ സമയത്ത് കളി കണ്ട എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അയാളങ്ങനെ കയറൂരി ഇടാൻ വിടാൻ പറ്റില്ല. ബോഡി ഗാർഡ് ഇത്തരമൊക്കെ കളിക്കളത്തിന് പുറത്ത്, കളത്തിൽ കാര്യങ്ങൾ നോക്കാൻ റഫറിയും മറ്റു അധികൃതരും ഒക്കെ ഉണ്ട് എന്ന് ഇപ്പോൾ ലീഗ്സ് കപ്പിൻ്റെ അധികൃതർ തെളിയിച്ചിരിക്കുകയാണ്. സംഗതി മറ്റൊന്നുമല്ല, Inter Miami യും അറ്റ്ലസും തമ്മിൽ നടന്ന മത്സരം, ലീഗ്സ് കപ്പിലെ മത്സരം, അത് വളരെ സ്പൈസി ആയിട്ടാണല്ലോ അവസാനിച്ചത്. അതിൽ കളി കഴിഞ്ഞതിന് ശേഷം അറ്റ്ലസ് ടീമിലെ ഒരു താരത്തിൻ്റെ പിൻകഴുത്തിന് പിടിച്ച് Messi ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാവുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും അറ്റ്ലസ് താരം പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായി Messi യുടെ നേരെ വരുന്നു. അപ്പോൾ ഗ്രൗണ്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഗ്രൗണ്ടിൽ ഈ ബോഡി ഗാർഡ് എന്ന് പറയുന്നവൻ ആ കളിക്കാരനെ പിടിച്ച് തള്ളുന്നു, മാറ്റുന്നു ഒക്കെയാണ് ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ നടപടി വന്നിരിക്കുകയാണ്. ആ പരിപാടി വേണ്ട, വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു ലീഗ്സ് കപ്പിൻ്റെ ആളുകൾ. അതുപോലെ പിഴയും ഇട്ടിരിക്കുന്നു ഈ പറയുന്ന വ്യക്തിക്ക്, യാസീൻ ചേക്കുവിന്. ഇനി ഇതിൻ്റെ താഴെ വന്നിട്ട് അയാൾ യു എസ് മിലിറ്ററിയാണ്, അയാൾ അതാണ് ഇതാണെന്ന് പറഞ്ഞ് കമൻ്റ് ഇടണ്ട, അതൊക്കെ വെറും കള്ളക്കഥയാണ്, നുണക്കഥയാണ്, ആരോ പ്രചരിപ്പിച്ച കെട്ടുകഥ. അയാളൊരു യു എസ് മിലിറ്ററിയുമല്ല, അയാൾ ഫ്രഞ്ച് ക്ലബ്ബ് പി എസ് ജിയിലായിരുന്ന സമയത്താണ് Messi ക്കൊപ്പം ചേർന്ന. അയാൾ ഫ്രഞ്ചുകാരനാണ്. അത് അയാൾ തന്നെ അയാളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പറയുന്നുണ്ട്. കൂടാതെ Messi മയാമിയിലേക്ക് പോയപ്പോൾ കൂടെ വന്നതാണ്, അല്ലാതെ ബെക്കാം ഏർപ്പാടി ഏർപ്പാടാക്കി കൊടുത്താന്നൊക്കെ ഇവിടെ ഒരു കഥ പലരും പ്രചരിപ്പിച്ചിരുന്നു. നമ്മളതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ തന്നെ വിശദമായി ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കരുത് എന്ന് Inter Miami യുടെ മുൻ കോച്ച്, Mascherano യ്ക്ക് മുമ്പുള്ള കോച്ച് ടാറ്റ മാർട്ടിനോ തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കടക്കുന്നില്ല. കുറേ അങ്ങനെ കുറേ ഭക്തർ ഈ ഈ യാസീൻ ചെക്കുവിനും ഉണ്ട് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്, തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ ബോഡി ഗാർഡിനും ഫാൻസ്. സംഗതി എന്തായാലും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ Leagues Cup അറിയിക്കുകയാണ്, യാസീൻ ചെക്കുവിനെ വിലക്കിയിരിക്കുന്നു. ഗ്രൗണ്ടിലേക്ക് വരാൻ പാടില്ല, ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പാടില്ല, ഒപ്പം പിഴയും ഇട്ടിരിക്കുകയാണ്. ഏതായാലും അവരുടെ പ്രസ് റിലീസിൽ ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെയാണ്. ജൂലൈ മുപ്പതിന് Inter Miami C F versus Club Atlas മത്സരത്തിന് ശേഷം Inter Miami ക്ലബ് ഡെലിഗേഷൻ്റെ ഒരു മെമ്പർ ഇംപ്രോപ്പർ കണ്ടക്ട് നടത്തിയിരിക്കുകയാണ്, ശരിയല്ലാത്ത കണ്ടക്ട് സ്വഭാവം കാണിച്ചിരിക്കുകയാണ്. അയാൾ റെസ്ട്രിക്റ്റഡ് ഏരിയയിലേക്ക് without an official event credential ഇല്ലാതെ അയാൾ കടന്നു കയറി. ഇത് Leagues Cup ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ടൂർണമെൻറ്റ് റെഗുലേഷനെതിരാണ്. ഡിസിപ്ലിനറി കമ്മിറ്റി ആ ഇൻഡിവിജ്വലിനെ സസ്പെൻഡ് ചെയ്യുകയാണ് from all technical areas for the remainder of Leagues Cup twenty twenty five. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലീഗ്സ് കപ്പിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പൂർണ്ണമായിട്ടും അയാളെ വിലക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഫൈനും അയാൾക്കെതിരെ, Inter Miami സി എഫിനെതിരെ issued an undisclosed fine to Inter Miami C F എന്നുകൂടി അറിയിക്കുന്നുണ്ട്. അവരുടെ ഡെലിഗേഷൻ ഒരാൾ ഇങ്ങനെ ഇതിലേക്ക് കടന്നു കയറിയതിന് ഇന്റർ മയാമിക്കൊരു ഫൈനും കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നത്. അപ്പോൾ ഈ വിഷയം അറ്റ്ലസിൻ്റെ ഡിഫൻഡർ മാറ്റിയസ് ഡോറിയ എടുത്ത് പറഞ്ഞിരുന്നു കളി കഴിഞ്ഞിട്ട്. മാറ്റിയസ് ഡോറിയ പറഞ്ഞത്, നമുക്കെല്ലാവർക്കും അറിയാം ബോർഡ് ഈ വിഷയത്തിൽ ഇടപെടും, ഇതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് Messi യുടെ ബോഡി ഗാർഡാണ്, അത് Messi യെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അത് ഫാൻസ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നതും മറ്റുമൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അയാൾ ചെയ്യേണ്ടത്. അല്ലാതെ പ്ലെയേഴ്സിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ അയാൾ ആരാണ്, അയാൾക്ക് എവിടെ നിന്നാണ് ആ പെർമിഷൻ കിട്ടിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് നമ്മളല്ല കാര്യങ്ങൾ പറയേണ്ടത്, അത് ബോർഡ് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. ലീഗ്സ് കപ്പിൻ്റെ ഇൻചാർജുമാർ ആ വിഷയത്തിൽ തീരുമാനമെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് അറ്റ്ലസിൻ്റെ താരവും പറഞ്ഞിരുന്നു. ഈ പറയുന്ന യാസീൻ ചേക്കുവിന് നേരത്തെ എം എൽ എസ് മത്സരങ്ങളിൽ എൻ്റർ ചെയ്യുന്നതിനും വിലക്ക് കിട്ടിയിരുന്നു എന്ന കാര്യം ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.